അമേരിക്കൻ പ്രസിഡന്റിന്റെ അമേരിക്കയുടെ ക്ഷണപ്രകാരം Pakistan ന്റെ military chief field marshal Asim Munir വീണ്ടും അമേരിക്കയിലേക്ക് പോയിരിക്കുകയാണ്. ഇദ്ദേഹം പോകുന്നതിന് മുമ്പ് ഇദ്ദേഹത്തിന്റെ താഴെയുള്ള പല ഉദ്യോഗസ്ഥരും ഇതിനോടകം തന്നെ വീണ്ടും അമേരിക്കയിൽ പോയിരുന്നു. ഇദ്ദേഹം രണ്ടാമതാണ് അമേരിക്കയിലേക്ക് പോകുന്നത്. കാര്യങ്ങളുടെ ഒരു കിടപ്പ് മനസ്സിലായല്ലോ. അമേരിക്ക Pakistan ഉമായിട്ടുള്ള ബന്ധം ശക്തമാക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് പറയുമ്പോൾ വേറെ ചില കാര്യങ്ങൾ കൂടി നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഈ അസീം മുനീർ അമേരിക്കയിൽ നിന്നുകൊണ്ട് ഒരു ആണവ ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന് സഹിക്കാൻ പറ്റാത്ത ഭീഷണി ഉണ്ടാവുകയാണെങ്കിൽ തങ്ങൾ ആണവായുധം ഉപയോഗിക്കുമെന്നും പോണ പോക്കിൽ ലോകത്തിന്റെ പകുതി കൊണ്ടുപോകുമെന്നുമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതായത് ലോകത്തിന്റെ പകുതി ആണവ ആക്രമണത്തിൽ തങ്ങൾ ഇല്ലാതാക്കുമെന്ന് അമേരിക്കയിൽ നിന്നുകൊണ്ട് അസീം മുനീർ പറഞ്ഞിരിക്കുകയാണ്. അതായത് ഇന്ത്യയുമായിട്ട് ഭാവിയിൽ ഒരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ, ആണവായുധ യുദ്ധമാണ് നടക്കുന്നത് എങ്കിൽ ലോകത്തിന്റെ പകുതി തങ്ങൾ നശിപ്പിക്കും, തങ്ങൾക്കൊപ്പം ലോകത്തിന്റെ പകുതി കൊണ്ടുപോകുമെന്നാണ് അമേരിക്കയിൽ നിന്നുകൊണ്ട് Pakistan ന്റെ മിലിറ്ററി ചീഫ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ ഒരു ആണവ രാഷ്ട്രമാണ്. അസീം മുനീറിന്റെ ആദ്യത്തെ ഡയലോഗ്. തൊട്ടടുത്തവരിൽ അദ്ദേഹം പറയുന്നത്, if we think we are going down, we will take half the world down with us. അതായത് നമ്മൾ താഴേക്ക് പോവുകയാണെന്ന് തോന്നിയാൽ ലോകത്തിന്റെ പകുതിയും നമ്മൾ താഴേക്ക് കൊണ്ടുപോകും. അതായത് ആണവ യുദ്ധമുണ്ടായാൽ Pakistan ലോകത്തിന്റെ പകുതിയോളം ഭാഗങ്ങൾ നശിപ്പിക്കുമെന്ന ഒരു ധ്വനിയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിലുള്ളത്. ഇതിനുശേഷം india നിർമ്മിക്കുന്ന ഡാമിനെ കുറിച്ച് ഇയാൾ പറയുന്നുണ്ട്. ഇന്ത്യയുടെ ഇൻഡസ് വാട്ടർ ട്രീറ്റിയിൽ നിന്ന് പിന്മാറാനുള്ള തീരുമാനം 25 കോടി മനുഷ്യരുടെ ജീവിതത്തെ ബാധിക്കുന്ന കാര്യമാണ്. ഞങ്ങൾ വെയിറ്റ് ചെയ്യും, india ഡാം ഉണ്ടാക്കട്ടെ, ഉണ്ടാക്കിയതിനു ശേഷം ഞങ്ങളുടെ 10 മിസൈലുകൾ അതിനെ തകർത്ത് കളയുമെന്നാണ് അസീം മുനീർ പറഞ്ഞത്. ഇവരുടെ മിസൈലിന്റെ ശേഷിയൊക്കെ നമുക്കറിയാം. ഇപ്പൊ ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ കണ്ടതാണ്, ഒരെണ്ണം പോലും ഇന്ത്യയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വന്ന് വീണിട്ടില്ല. സകലതും നമുക്ക് പ്രതിരോധിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്ന് കരുതി ശത്രുവിന്റെ ഇത്തരം വാക്കുകളെ നിസാരമായിട്ട് നമ്മൾ കാണരുത്. ശത്രുവിനെ വില കുറച്ച് കാണുകയും അരുത്. ഇപ്പൊ Pakistan ന്റെ കയ്യിൽ ഇല്ലെങ്കിൽ അമേരിക്കയുടെ കയ്യിൽ നിന്ന് 10 കൊള്ളാവുന്ന എണ്ണം വാങ്ങിയിട്ടായാലും അവർ ചിലപ്പോൾ നാളെ നമുക്കെതിരെ പ്രയോഗിക്കാം. അപ്പൊ അതുകൊണ്ട് ഇത്തരം ഭീഷണികളെ നമ്മൾ ഒരിക്കലും നിസ്സാരമായിട്ട് എടുക്കാൻ പോകുന്നില്ല. ഇതിനെ കൈകാര്യം ചെയ്യേണ്ട രീതികൾ india ഗവൺമെന്റിനും നമ്മുടെ സേനയ്ക്കും ഏജൻസികൾക്കും ഒക്കെ നന്നായിട്ടറിയാം, അവരത് ചെയ്യും. പക്ഷേ അസീം മുനീർ ഇത് പറയുന്നത് US-ൽ നിന്നാണെന്നുള്ളതാണ് ഇതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. അസീം മുനീർ വേറെയും ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ആനകളുടെ സൈന്യത്തെ, അതായത് ഇന്ത്യൻ സൈന്യത്തെ ഞങ്ങൾ തോൽപ്പിക്കും. അംബാനിയുടെ പടം കാണിച്ചിട്ട് നമ്മൾ അടുത്ത തവണ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന കാര്യം വ്യക്തമാണ് എന്ന് അസീം മുനീർ പറയുന്നുണ്ട്. ഇത് മറ്റൊരു സൂചനയാണോ എന്ന് ചില മാധ്യമങ്ങളെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വേറൊരു ഉദ്ദേശം, കാരണം റഷ്യയിൽ നിന്നുള്ള അസംസ്കൃത എണ്ണ ശുദ്ധീകരിക്കാനുള്ള ഏറ്റവും വലിയ ശുദ്ധീകരണ പ്ലാന്റുകൾ മുകേഷ് അംബാനിയുടെ ഉടമസ്ഥതയിലുള്ള കമ്പനിക്കാണ് എന്നുള്ള സൂചനകളൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ട് അംബാനിയെ ടാർഗറ്റ് ചെയ്യും എന്നുള്ള ഒരു സൂചന അദ്ദേഹത്തിന്റെ വാക്കുകളിലുണ്ടോ, അസീം മുനീറിന്റെ വാക്കുകളിലുണ്ടോ? ഇങ്ങനെ പല സംശയങ്ങളും ഉയരുകയാണ്. അതായത് അമേരിക്കയിൽ നിന്നുകൊണ്ട് Pakistan ന്റെ സൈനിക മേധാവിയുടെ മുന്നറിയിപ്പ് ഒന്ന്, ആണവയുദ്ധ മുന്നറിയിപ്പ്, ആണവായുധം പ്രയോഗിക്കുമെന്ന മുന്നറിയിപ്പ്, തങ്ങൾ താഴെ പോയാൽ പകുതി ലോകത്തിന്റെ പകുതിയും കൊണ്ടുപോകുമെന്നുള്ള മുന്നറിയിപ്പ്. ട്രംപിന് ഒരു കുഴപ്പമില്ല, ലോകരാജ്യങ്ങൾക്ക് ഒരു ആശങ്കയും തോന്നുന്നില്ല. ഉത്തര കൊറിയയുടെ ആണവായുധത്തെക്കുറിച്ച് ആശങ്കയുള്ളവർക്ക് Pakistan ന്റെ ഈ തുറന്ന ഭീഷണിയെക്കുറിച്ച് എന്തുകൊണ്ടാണ് ആശങ്ക തോന്നാത്തതെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, Pakistan എന്ന് പറയുന്നത് അമേരിക്കയുടെയും യൂറോപ്പിന്റെയും ഒരു പ്രോക്സി സ്റ്റേറ്റ് ആണ്. എസ്പെഷ്യലി അമേരിക്കയുടെ ഒരു പ്രോക്സി സ്റ്റേറ്റ് ആണ്. Pakistan ന്റെ മിലിറ്ററി ജനറൽ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയാൽ അമേരിക്ക ഒരിക്കലും പ്രൊവോക്ക് ആവില്ല. യൂറോപ്യൻ രാജ്യങ്ങൾക്ക് കുഴപ്പമുണ്ടാവില്ല, ഈവൻ ഇസ്രയേലിന് പോലും കുഴപ്പമുണ്ടാവില്ല. കാരണം താക്കോലിരിക്കുന്നത് അമേരിക്കയിലല്ലേ. ഈ ആണവായുധങ്ങളുടെ കൺട്രോൾ, നിയന്ത്രണം യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ കയ്യിലാണ് എന്നുള്ളതാണ് പരക്കെ നിലനിൽക്കുന്ന ഒരു ആക്ഷേപം. അതുകൊണ്ട് തന്നെ അസീം മുനീർ ഞങ്ങൾ ആണവായുധം പ്രയോഗിക്കും, ലോകത്തിന്റെ പകുതി ഞങ്ങൾ ഇല്ലാതാക്കും എന്നൊക്കെ പറയുമ്പോൾ അമേരിക്കയ്ക്ക് ഒരു ആശങ്കയും തോന്നില്ല. കാരണം ഇത് അസീം മുനീറിന് പറയാനുള്ള ലൈസൻസ് ആണ് അമേരിക്ക കൊടുത്തിട്ടുള്ളത്. കാരണം ഈ സാധനത്തിന്റെ യഥാർത്ഥ ഓപ്പറേറ്റർ US ആണെന്ന് വേണം കരുതാൻ. അങ്ങനെ ആകാനാണ് സാധ്യത. അതല്ലെങ്കിൽ ഇതെങ്ങനെയാണ് സാധിക്കുന്നത്? ഇപ്പോ ഇത് പറഞ്ഞിരിക്കുന്നത് കിം ജോങ് ഉൻ ആണെങ്കിലോ, ഇത് പറഞ്ഞത് ഇറാൻ ആണെങ്കിലോ? കാരണം അവിടെയൊന്നും അമേരിക്കയ്ക്ക് സ്വാധീനമില്ല. ഇന്ത്യൻ ആണവായുധം അമേരിക്കയ്ക്ക് സ്വാധീനമില്ല, ചൈനീസ് ആണവായുധം, റഷ്യൻ ആണവായുധം, ഇതിലൊന്നും അമേരിക്കയ്ക്ക് സ്വാധീനമില്ല. ബ്രിട്ടന്റെ അടക്കം ആണവായുധങ്ങളിൽ അമേരിക്കയ്ക്ക് സ്വാധീനമുണ്ട് താനും. അപ്പൊ അമേരിക്കയ്ക്ക് സ്വാധീനമില്ലാത്ത രാജ്യങ്ങൾ അവരുടെ ആണവായുധങ്ങൾ ലോകത്തിന് ഭീഷണിയായിട്ട് അമേരിക്ക കാണും. അമേരിക്കയ്ക്ക് നിയന്ത്രണമുള്ള രാജ്യങ്ങളിലെ ആണവായുധങ്ങൾ അത് നല്ല ആണവായുധങ്ങളാണ് അല്ലേ? ആ രാജ്യങ്ങളുടെ ഭരണാധികാരികൾ ഇതുപോലെ വന്നിരുന്ന് ഭീഷണി മുഴക്കിയാലും അമേരിക്ക കേൾക്കില്ല, കാണില്ല. അതാണ് അതിന്റെ പ്രത്യേകത. ഇത് മാത്രമല്ല, ഇന്ത്യക്കെതിരെ ഡയറക്റ്റ് ആയിട്ടുള്ള ഭീഷണി, ഇന്ത്യയിലെ ഡാം മിസൈൽ ഉപയോഗിച്ച് തകർക്കുമെന്നുള്ള ഭീഷണി, ഇതൊന്നും അമേരിക്കയ്ക്ക് കുഴപ്പമില്ല അല്ലേ? അപ്പൊ ഇവിടെയാണ് നമ്മൾ മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്. 2004 Pakistan എ അമേരിക്ക സവിശേഷമായ ഒരു പൊസിഷനിലേക്ക് കൊണ്ടുവന്നു. അതായത് അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കാളികൾ നാറ്റോ രാജ്യങ്ങളാണ്. അതിലേതെങ്കിലും ഒരു രാജ്യത്തെ തൊട്ട് കഴിഞ്ഞാൽ അമേരിക്ക ആക്രമിക്കും, അമേരിക്ക മിണ്ടാതിരിക്കില്ല. അതാണ് നാറ്റോയുടെ പ്രത്യേകത. നാറ്റോയുടെ അംഗരാജ്യങ്ങളുടെ ഏറ്റവും വലിയ കരുത്ത് അതാണ്. എന്നാൽ അതേ സമയത്ത് Pakistan അമേരിക്ക ഒരു സവിശേഷമായ പൊസിഷനിൽ കൊണ്ടുവന്നു. MNNA എന്നാണ് അത് അറിയപ്പെടുന്നത്. അതായത് മേജർ നോൺ നാറ്റോ അലൈ. അതായത് നാറ്റോ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള അല്ലെങ്കിൽ നാറ്റോയ്ക്കൊപ്പം പ്രാധാന്യം അർഹിക്കുന്ന ഒരു നോൺ നാറ്റോ പങ്കാളിയാണ്, സഖ്യരാഷ്ട്രമാണ് Pakistan എന്ന് അമേരിക്ക Pakistan എ പ്ലേസ് ചെയ്യുന്നത് 2004-ലാണ്. അന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോർജ് ബുഷ് ആണെന്നാണ് തോന്നുന്നത്, ജോർജ് ഡബ്ല്യു ബുഷ്. അപ്പൊ എന്തായാലും അദ്ദേഹമാണ് ഈ പണി ചെയ്തു വെക്കുന്നത്.
ഇതിനു മുമ്പും അതിനുശേഷവും നിരവധി ആവശ്യങ്ങൾക്ക് Pakistan അമേരിക്ക ഉപയോഗിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ ഒരു സാമന്ത രാഷ്ട്രമാണ് Pakistan എന്നും Pakistan എ കൺട്രോൾ ചെയ്യുന്നത് അമേരിക്കയാണെന്നും നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. കാരണം Pakistan എ ഒരു ഭീഷണിയായിട്ട് ഇസ്രയേൽ പോലും ഇപ്പോൾ കാണുന്നില്ല. Pakistan ചെയ്യുന്നത് അമേരിക്കയുടെ സമ്മതത്തോടെയും അറിവോടെയും കുറെ സ്റ്റേറ്റ്മെന്റുകൾ അങ്ങ് നടത്തും. ഇപ്പോ ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ പരസ്യമായി നോക്കിയാൽ Pakistan ഇസ്രയേലിന്റെ എതിരാണ്, ഹമാസിനൊപ്പമാണെന്ന് തോന്നും. അത് അമേരിക്കയുടെ സമ്മതത്തോടെ ഞാൻ ഇങ്ങനെ പറയും കേട്ടോ, അതായത് എൻ്റെ സ്റ്റേറ്റ്മെന്റ് ഇസ്രയേലിനെതിരായിരിക്കും, പക്ഷെ ഉള്ളുകൊണ്ട് അറിയാലോ നമ്മൾ ഒന്നാണ് എന്ന രീതിയിലായിരിക്കാം ഓരോ വിഷയം വരുമ്പോഴും പരസ്യമായിട്ട് അവരൊന്ന് പറയും. പക്ഷേ രഹസ്യമായിട്ട് അമേരിക്കയുടെ ഒപ്പമായിരിക്കാം. അമേരിക്ക വീണ്ടും Pakistan ഉമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്തുകയാണ്. അമേരിക്കയ്ക്ക് വേണ്ടത് അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു രാജ്യത്തെയാണ്. Pakistan എ പോലെ വേറെ ഏത് രാജ്യത്തെ അവർക്ക് കിട്ടും? കൃത്യമായ ഭരണമില്ല, പട്ടാള ഭരണമാണ്, തീവ്രവാദികളുടെ പറുദീസയാണ്. ഇന്ത്യയുമായും ചൈനയുമായും അഫ്ഗാനിസ്ഥാനുമായും ഇറാനുമായും അതിർത്തിയുള്ള തന്ത്രപരമായ ഒരു ലൊക്കേഷനിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ്. സോ Pakistan ഇൽ പിടിമുറുക്കുക എന്നുള്ളതാണ് അമേരിക്കയുടെ ഇപ്പോഴത്തെ ലക്ഷ്യമെന്നാണ് തോന്നുന്നത്. അതിനുവേണ്ട നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് വിട്ടുവീഴ്ചയ്ക്കും അതിന് Pakistan തയ്യാറാവുകയുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ Pakistan എന്ത് ചെയ്താലും അമേരിക്ക ഒന്നും മിണ്ടില്ല. Pakistan എന്തും പറയാം. അമേരിക്കൻ മണ്ണിൽ നിന്നാണ് Pakistan ന്റെ മിലിറ്ററി ചീഫ് ആണവ ഭീഷണി മുഴക്കിയത്. അപ്പോ അദ്ദേഹം രണ്ടാമതാണ് അമേരിക്കയിൽ പോകുന്നതും. അപ്പൊ എന്നിട്ടും അമേരിക്കൻ ഭരണകൂടം അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടെ സ്വീകരിക്കുന്നു. കാരണം അമേരിക്കയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ Pakistan എ കൊണ്ട് ചെയ്യാനുണ്ട്. Pakistan എ കൂട്ടുപിടിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയുടെ മേൽ Pakistan ഉപയോഗിച്ചുകൊണ്ട് സമ്മർദ്ദം ചെലുത്താൻ കഴിയും, യുദ്ധഭീഷണി ഉണ്ടാക്കാൻ പറ്റും, അതിർത്തിയിൽ പ്രശ്നം ഉണ്ടാക്കാൻ പറ്റും, തീവ്രവാദികളെ ഉപയോഗിക്കാൻ പറ്റും. ഇതേ കാര്യങ്ങൾ ചൈനയ്ക്കെതിരെയും വേണമെങ്കിൽ ഭാവിയിൽ അമേരിക്കയ്ക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഇന്ത്യയെയും ചൈനയെയും അഫ്ഗാനിസ്ഥാനെയും ഇറാനെയും ഒക്കെ തകർക്കാൻ അമേരിക്ക കണ്ടെത്തിയ ഒരു ഒന്നാം തരം പങ്കാളി തന്നെയാണ് ഇന്ന് Pakistan. അവരാ ആയുധം പുറത്തെടുക്കുകയാണ്. അവസാന ആയുധമെന്ന് വേണമെങ്കിൽ പറയാം. അതാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.